രാജൻ വർഗീസ്.
മരുമോനാണല്ലേ ലൂക്കോസ്?
എൻ്റെ മോള്, ഒരു മോളേ ഉള്ളൂ. മോള്
ഒരു ഒരു മോളെ അച്ഛനായേ ഉള്ളു.
ഇല്ല, രണ്ടാമക്കളുണ്ട്.
രണ്ടാമത്തെ അദ്ദേഹത്തെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നല്ലേ?
ഏറ്റവും ഇളയതാ മോള്.
അവസാനമായിട്ട് എന്നാണ് ഇവിടെ വന്നിട്ട് പോയത്? കാണുകയൊക്കെ ചെയ്തത് കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം. അടുത്ത മാസം വരാനിരിക്കുക
വരാനിരുന്നതാണ് കുട്ടികളുടെ കാര്യം
മോളുടെ അഡ്മിഷന്. അഡ്മിഷൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ നിന്നുകൊണ്ട് തന്നെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പല ഇന്റർവ്യൂക്കെ പോയി. വ്യാഴാഴ്ച വൈകിട്ട് ഇവിടെ ബാംഗ്ലൂരിൽ ഒരു ബസ്സിൽ പോകാനായിട്ട് മോളും കൊച്ചുമോളും കൂടെ പോകാനായിട്ട് നാല് മണിക്ക് ബുക്ക് ചെയ്തിരുന്നു.
പോകാനിരുന്നു
അവിടെ ബുധനാഴ്ചയും വാർത്ത തേടി മാറി.
സംഭവം അറിയുന്നത്. എന്നിട്ട് നമുക്കത്ര ഈ അറിഞ്ഞപ്പോ നമുക്കത്ര ഇങ്ങനെ സംഭവം നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല, ഞങ്ങൾ ഉച്ചയാകുമ്പോൾ ഇങ്ങനൊരു ന്യൂസ് അറിഞ്ഞു, അവിടെ തീപിടുത്തം ഉണ്ടായി, ഇവൻ താമസിക്കുന്ന ഫ്ലാറ്റിലാണെന്ന് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ നമ്മളെ പ്രതീക്ഷ ഒന്നും സംഭവിക്കത്തില്ല, സംഭവിക്കല്ലേ എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ നാല് മണി, അഞ്ച് മണി, ആറ് മണി ഇങ്ങനെ നമ്മൾ ഒരു പത്ത് പത്തര മണി വരെയും ഇത് മിസ്സിംഗ് ലിസ്റ്റിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
ആയിരുന്നു.
അപ്പൊ നമ്മുടെ റിലേഷനൊക്കെ പലരോടുണ്ട്, ഈ ഫ്ലാറ്റിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പിന്നീട് അറിയുന്നവരൊക്കെ അടുത്തുണ്ട്. അപ്പൊ അവര് മോള അവളെ വിളിച്ച് വിളിച്ചപ്പോ അവള് അപ്പൊ അവൾക്ക് രാവിലെ ലിസ്റ്റ് കിട്ടി, പക്ഷെ അവൾക്ക് അറിയത്തില്ലായിരുന്നു.
നമ്മുടെ ബന്ധുക്കളവിടെ ഉണ്ടല്ലേ?
വൈകിട്ട് അവളെ അവിടെ പപ്പ വിളിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ട് മോളെ. അപ്പൊ അവള് ലിസ്റ്റ് നോക്കിയപ്പോ ഈ സംഭവം തീ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഫോൺ എടുത്ത് അവിടുത്തെ പാസ്റ്ററെ വിളിച്ചു.
തീ പിടിച്ചപ്പോ
ആ ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി, ഫോൺ വിളിച്ച് രണ്ട് സെക്കൻഡ് നാല് സെക്കൻഡ് പിന്നെ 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 സംസാരം
അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കാര്യം ബന്ധപ്പെടാനുള്ള യാതൊരു
ഫോൺ ബെല്ലുണ്ട് ആ സമയത്ത്.
പുക നിറഞ്ഞിട്ട് അങ്ങനെയാണ് പലരും വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ എൻ്റെ മോനായിരുന്നു, മരുമോനല്ല. നാട്ടുകാർക്കെല്ലാം സമ്മതനും ഉപകാരി, കുടുംബക്കാരി പ്രശ്നത്തിന് ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തിനോ നികത്താനാകാത്തൊരു നഷ്ടമാണ് ഞങ്ങൾക്ക് സംഭവിച്ചത്.
അദ്ദേഹത്തിന്റെ ഫാദറുണ്ടോ?
ഫാദറുണ്ട്, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഒരാഴ്ചക്ക് മുമ്പ് കണ്ണിന്റെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞത്. അമ്മയുണ്ട്, അമ്മ കുഞ്ഞമ്മ, അമ്മച്ചിക്ക് എൺപത്തെട്ട് വയസ്സുണ്ട്. അമ്മച്ചിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മയൊക്കെ പോകുന്നവർ അമ്മച്ചി ഇപ്പൊ തന്നെ ഒന്ന് മറിഞ്ഞു വീണൊക്കെ ഇരിക്കുകയായിരുന്നു. അവരെല്ലാം പ്രായമുള്ളവരാ. പിന്നെ ഇപ്പൊ ഈ ഭവനത്തിന് ടേക്ക് കെയർ ചെയ്യാൻ ആരുമില്ല. വൈ വൈഫ് ഹൗസ് വൈഫാണ്. അപ്പം പുള്ളിക്കാരിയും ജോലിയൊന്നും ചെയ്യുന്നില്ല.
രണ്ട് പെൺകുട്ടികളാണോ?
രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മോള് പതിനേഴ് വയസ്സ്, ഇപ്പം പ്ലസ് ടു നല്ല മാർക്കോടെ എൺപത്തെട്ട് ശതമാനം C B S E Siddhartha സ്കൂളിലായിരുന്നു. ഇളയ മകള് ലോറീസ്, മോളൊക്കെ ഇപ്പം പത്ത് വയസ്സായി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പൊ ഈ സാബുചേട്ടൻ അവിടെ ഒരു ഫോർമാനായിട്ടാണ് അവർക്ക് ഇവിടെ അല്ലേ?
ഫോർമാനായിട്ട് ഈ മെയിൽ വരേണ്ടതാ, ലീവായിരുന്നു. പക്ഷേ പോസ്റ്റ്പോൺ ചെയ്തതാണ്, കാരണം മകളുടെ ബാംഗ്ലൂരിലൊക്കെ കൊണ്ടുപോകാനുള്ള ഇത് വെച്ചിട്ട്.
അഡ്മിഷന് വേണ്ടിയിട്ടല്ലേ? അതുപോലെ പിന്നെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ കൊണ്ട് വരാനുണ്ടോ?
ജ്യേഷ്ഠൻ, ഓരോ ജ്യേഷ്ഠൻ ഡൽഹിയിൽ വന്നുകൊണ്ടിരിക്കുക. പുള്ളി ഇപ്പൊ ഇവിടെ എത്തും.
അപ്പൊ ഈ അടക്കം എന്ന നാളെയാണ്.
നാളെയാണ്. നാളെ എട്ട് മണിക്ക് നമ്മളിവിടെ കൊണ്ടുവന്ന് വെളിച്ചിക്കാല ഇവിടെ I P C സഭയുടെ I P C India Pentecost Daivasabha Ebenezer church എന്നാണ് ചർച്ചിന്റെ നേതൃത്വത്തിലാണ് അടക്കം.
ഏത് ഏത് പള്ളിക്കാരാ?
പൂയപ്പള്ളിയിലുള്ള സെമിത്തേരിയിലാണ് നമ്മൾ, ചർച്ചിന്റെ സെമിത്തേരിയാണ് അവിടെ അടക്കം ചെയ്തത്. എട്ട് മണിക്ക് ഇവിടെ കൊണ്ടുവരും. ഒരു പതിനൊന്നൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് എടുക്കും ആ രീതിയിൽ.
പുള്ളിയുടെ ഒരു സഹോദരന് തുല്യമായിട്ട് വലിയ വിശ്വാസിയാണ്. പിന്നെ അതിലുപരിയായിട്ട് ഞങ്ങൾ ചെറിയ റിലേഷനും ഉള്ളതാണ്.
അടുത്ത സമയത്ത് അങ്ങനെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്ത സമയത്ത് എന്നെ ഞങ്ങളെ അങ്ങനെ വലിയ ഫോൺ കോണ്ടാക്ട് ഒന്നുമില്ല. ആ പിന്നെ എപ്പോഴും നാട്ടിൽ വരുമ്പോൾ നല്ല സൗഹൃദവും നല്ല സഹകരണവുമാണ്. മാത്രമല്ല പുള്ളി ഒരു മറ്റുള്ളവർക്കെല്ലാം നല്ല സഹായിയൊക്കെയാണ്. പിന്നെ ഭാരങ്ങൾ രോഗിയായിട്ട് കിടന്നാലൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ നല്ല ഉദാര മനസ്കനാണ്.
റെജി വർഗീസ്.
ഞാൻ ഒരുമിച്ച് പഠിക്കാതെ സാധിക്കാനാണ്.
ആ, അതെ അതെ.
ഇങ്ങനെ നമ്മള്
ഒരു ക്ലാസ്സിലല്ലായിരുന്നു, ഞങ്ങള് മുമ്പും പുറകുമായിട്ടാണ് പഠിച്ചത്. ഒരു കോളേജിലായിരുന്നു പഠിച്ചത്, എസ് എൻ കോളേജ് ചാത്തന്നൂർ.
കോളേജ്
അതെ. അത് കഴിഞ്ഞ് പുള്ളി ആറ്റിങ്ങൽ I T ഐയിൽ പോയി, ഞാൻ ചന്ദന ചന്ദനത്തോപ്പ് I T ഐയിൽ.
നമ്മുടെ
ഫോൺ വിളി ലാസ്റ്റ് ഒന്ന് അങ്ങനെ മെസ്സേജുകൾ അയക്കുമായിരുന്നു, മെസ്സേജിലൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ലാസ്റ്റ് ഒരു രണ്ടാഴ്ച മുമ്പ് വിളിച്ചിരുന്നു, വിളിച്ചിരുന്നു സംസാരിച്ചിരുന്നു. നല്ല സൗഹൃദമാണ്. ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് യാത്രകൾ മറ്റെല്ലാം ചെയ്യാറുണ്ട്. നാട്ടിലും സഭയിലും എല്ലാം നല്ല സൗഹൃദം.
എൻ്റെ പേര് മാത്യു.
എന്റെ എത്ര നേരെ ഇളയ ആളാണോ?
ഏറ്റവും ഇളയാള്, നേരെ ഇളയാളല്ല, ഞങ്ങളെ ഏഴാമത്തെ ആളാണത്. അതായത് നാല് ആണും മൂന്ന് പെണ്ണും അങ്ങനെ. ആ മൂത്താള് ദില്ലിയിലാണ്, രണ്ടാ വന്നോണ്ടിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ആള് ഞാനാണ്.
എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇപ്പൊ ഓൾറെഡി ഉണ്ട്. ഈ ആള് മാത്രമേ പോയിട്ടുള്ളൂ. കാരണം ഇത് ഇൻഫർമേഷൻ ഒന്നും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആ ആദ്യ സമയങ്ങളിൽ കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം അവിടുത്തെ തിരക്കിലെ വിഷയം കൊണ്ടായിരിക്കും, അതിന്റെ ഇഷ്യൂ ആയിരിക്കും എന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ടി വി ചാനലിലൊക്കെ കാര്യമായിട്ട് ഒരു മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഫൈനലിൽ അറിയാൻ പറ്റി. കാരണം അപ്പോഴത്തേക്ക് നാല് സൈഡിൽ നിന്ന് ആൾക്കാർ ഇവിടെ കൂടുവാനിടയായി. അത് അത് തന്നെ ഞങ്ങൾക്ക് ഒരു തെളിവായി. പേരും വീട്ടുപേരും എല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർക്ക് അതൊരു തെളിവായി. ആ ഒരു അടിസ്ഥാനത്തിൽ ആൾക്കാർ ഇവിടെ കൂടുകയും അപ്പോഴത്തേക്ക് പിന്നെ കാര്യങ്ങൾ സ്ഥിരീകരിച്ച് പെട്ടെന്ന് തന്നെ അതിന് വേണ്ടതായ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. കമ്പനിയും മാനേജരും വർക്ക്ഷോപ്പും ഇതെല്ലാം ആ ലൊക്കേഷനെല്ലാം എനിക്കറിയാവുന്നതാണ്. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം എല്ലാം കഴിഞ്ഞില്ലേ.